L P U P എക്സാമിന് ചോദ്യം വരുന്നൊരു മേഖലയാണ് ശിശുവികാരങ്ങളുടെ പ്രത്യേകതകൾ. നമുക്ക് പെട്ടെന്ന് എന്തൊക്കെയാണ് ശിശുവികാരങ്ങളുടെ പ്രത്യേകതകളെന്ന് നോക്കിയാലോ? ശിശുവികാരങ്ങൾ ഹ്രസ്വായുസ്സുള്ളവയാണ്. നമ്മൾ എന്ത് പറയുന്നു? ക്ഷണികത. ശിശുവികാരങ്ങൾ തീവ്രങ്ങളാണ്, തീവ്രത. ശിശുവികാരങ്ങൾ മാറി മാറി വരുന്നു, ചഞ്ചലത അല്ലെങ്കിൽ സ്ഥാനാന്തരണം. ശിശുവികാരങ്ങൾ നിരീക്ഷിക്കാവുന്നതാണ്, വൈകാരിക ദൃശ്യത. ഇവിടെ ഒരിക്കലും ഓപ്ഷൻസിൽ എന്ത് വരില്ല, ശിശുവികാരങ്ങൾ ഹ്രസ്വായുസ്സുള്ളവയാണ്, തീവ്രങ്ങളാണ് എന്നിങ്ങനെ വരില്ല. ഈ ഓപ്ഷൻ ബ്രാക്കറ്റ് കൊടുത്തിട്ടില്ലേ, ക്ഷണികത, തീവ്രത, ചഞ്ചലത അല്ലെങ്കിൽ സ്ഥാനാന്തരണം, അതുപോലെ വൈകാരിക ദൃശ്യത എന്നുള്ള രീതിക്കായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. വേറെ എന്തൊക്കെ കൂടെ പ്രത്യേകതകളുണ്ട് ശിശുവികാരങ്ങൾക്ക്? സംക്ഷിപ്തത. എന്താണ്? ശിശുവികാരങ്ങൾ പെട്ടെന്ന് കെട്ടടങ്ങുന്നു, അതാണ് നമ്മൾ എന്ത് പറയുന്നത്? സംക്ഷിപ്തത. അതിനുശേഷം എന്താണ്? ആവൃത്തി. ആവൃത്തി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലായെന്ന് വരില്ല. എന്താണ് ആവൃത്തി? ശിശുവികാര പ്രകടനങ്ങൾ കൂടെ കൂടെ ഉണ്ടാകുന്നു. അതുപോലെ എന്താണ്? ശിശുവികാരങ്ങളുടെ രണ്ട് വൈകാരിക അവസ്ഥകളുടെ ഇടവേള കുറവായിരിക്കും അല്ലെ? ഇപ്പൊ കരച്ചിലിനും ചിരിക്കും ഇടയ്ക്ക് എന്ത് ചെയ്യും? സ്പേസ്, ആ ഒരു ടൈം ഡ്യൂറേഷൻ എന്തായിരിക്കും? കുറവായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ശിശുവികാരങ്ങളുടെ പ്രത്യേകതകൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.